നമ്മുടെ പാലക്കാട് ജില്ലയിലെ എ ഐ റോബോട്ടിക് വസന്തം വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ കാറൽമണ്ണയിലുള്ള N N M U P സ്കൂളിലാണ് ഒരു റോബോട്ടിക് ടീച്ചർ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ എം എൽ എ പ്രേമേട്ടൻ അവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ റോബോട്ടിന്റെ കൂടുതൽ വിശേഷങ്ങളും സ്കൂളിന്റെ കൂടുതൽ വിശേഷങ്ങളും ഒന്ന് കാണാം.
എ ഐ സാങ്കേതിക വിദ്യയുടെ കാലത്തൊരു പുത്തൻ ചുവടുവെപ്പുമായിട്ട് കാറൽമണ്ണയിലെ പൊതുവിദ്യാലയം മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് ശരിക്കും അഭിമാനകരമായ ഒരു കാര്യമാണ്.
A humanoid A I teacher robot developed by Maker Labs.
iris എന്ന് പറയുന്നത് ഒരു A I humanoid റോബോട്ടാണ്. എ ഐയുടെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് കുട്ടികൾക്ക് പുതിയ അനുഭവങ്ങൾ നൽകാനുള്ള ഈ ശ്രമം ശരിക്കും മാതൃകാപരമാണ്.
I'm here at N N M U P School to help students learning the
തദ്ദേശീയമായി കേരളത്തിൽ വികസിപ്പിച്ചെടുത്ത റോബോട്ടാണിത്. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഐറിസ് ടീച്ചർക്ക് നിമിഷ നേരം മതി. ഇതിന്റെയൊക്കെ ഉത്തരം നമുക്ക് ടി വിയിൽ കാണാനും സാധിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ പ്രവേശനോത്സവ സമയത്ത് കാറൽമണ്ണയിലെ കുട്ടികളെ കാത്തിരിക്കുന്നത് നമ്മുടെ ഐറിസ് ടീച്ചർ കൂടിയായിരിക്കും.
വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക് വയ്ക്കു ഞങ്ങൾ.